നമസ്കാരം. CPM നടപടി നേരിട്ട പി കെ ശശിയെ പുകഴ്ത്തി മന്ത്രി kb ganesh kumar. PK ശശിയെ പോലെ ഇത്ര നല്ല മനുഷ്യനെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്നും നല്ലത് ചെയ്യുന്നവരെ കുറ്റക്കാരാക്കുന്ന നിലപാടാണ് ഇപ്പോഴെന്നും താനും അത്തരത്തിൽ വേട്ടയാടപ്പെട്ടവനാണെന്നും kb ganesh kumar പറഞ്ഞു. അദ്ദേഹത്തെ പോലെ സത്യസന്ധനും സ്നേഹനിധിയുമായ ഒരു മനുഷ്യനെ താൻ കണ്ടിട്ടില്ല. ശശി ചെയർമാനായ മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോളേജ് വാർഷികത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മൾ ആരോപണമുന്നയിക്കുകയും തെളിവുണ്ടെന്ന് വെറുതെ പറയുകയും ചെയ്യും. എന്നാൽ ഇത്തരത്തിൽ കള്ളം പറഞ്ഞ് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്നതാണ് ഇപ്പോഴത്തെ രീതിയെന്ന് മന്ത്രി kb ganesh kumar പറഞ്ഞു. പി കെ ശശി ഒരു നല്ല മനുഷ്യനാണ്. MLA ആയിരുന്നപ്പോഴും അല്ലാതിരുന്നപ്പോഴും രാഷ്ട്രീയം നോക്കാതെ എല്ലാവരെയും സഹായിച്ച വ്യക്തിയാണ്. പി കെ ശശിയുടെ പ്രവർത്തനത്തെ കരിവാരി തേക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ആരോപണങ്ങളെന്നും അതൊന്നും സത്യമല്ലെന്നും സത്യമേ ജയിക്കുകയുള്ളൂവെന്നും മന്ത്രി പറഞ്ഞു. രാഷ്ട്രീയം നോക്കാതെ ആരെയും സഹായിക്കുന്ന വ്യക്തിയാണ് പി കെ ശശി. പാലക്കാട് ഭാഗത്ത് എന്ത് പ്രശ്നമുണ്ടായാലും ആദ്യം വിളിക്കുന്നത് അദ്ദേഹത്തെയാണ്. അദ്ദേഹം വിചാരിച്ചാൽ അഹങ്കാരമില്ലാതെ സ്നേഹത്തിന്റെ ഭാഷയിൽ കാര്യങ്ങൾ പറഞ്ഞ് പരിഹരിക്കാൻ കഴിയും. MLA ആയിരുന്നപ്പോഴും അല്ലെങ്കിലും രാഷ്ട്രീയം നോക്കാതെ അദ്ദേഹം എല്ലാവരെയും സഹായിക്കും. അതുകൊണ്ട് തന്റെ മനസ്സിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ട്. ഏതൊരു മനുഷ്യനും നന്മ ചെയ്യാൻ തുടങ്ങിയാൽ അവനെ വേറെ കേസിൽപ്പെടുത്താൻ നോക്കും. പേരെടുത്തവന്റെ മേൽ കല്ലെറിഞ്ഞാലേ ആരെങ്കിലും എറിഞ്ഞുവെന്നറിയൂ. പി കെ ശശിയെ കരിവാരിത്തേക്കാൻ നടത്തുന്ന ചില ശ്രമങ്ങളിൽ സത്യമില്ല. സത്യമേവ ജയതേ എന്ന് മുദ്രാവാക്യമുള്ള ഒരു രാജ്യത്താണ് നാം ജീവിക്കുന്നത്. ഇവിടെ കള്ളം പറയുകയും അസത്യം പ്രവർത്തിക്കുകയും ചെയ്താൽ നമ്മൾ മിടുക്കരാണെന്ന് പറയും. എന്നാൽ അത് താൽക്കാലികം മാത്രമാണെന്നും kb ganesh kumar പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗമായ പി കെ ശശിയെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും നീക്കാൻ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചുവെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പിന്നാലെ അദ്ദേഹം KTDC chairman സ്ഥാനം രാജിവെച്ചേക്കുമെന്നും വിവരമുണ്ടായിരുന്നു. ഈ വാർത്തകൾക്കിടയിലാണ് ഗണേഷ് കുമാറിന്റെ പ്രതികരണം. മണ്ണാർക്കാട്ടെ പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ കോളേജിന്റെ പ്രവർത്തനങ്ങളിലും ഇതിലേക്ക് പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചതിലും ക്രമക്കേടുണ്ടായെന്നുള്ള ആരോപണങ്ങളാണ് ഉയർന്നത്. എന്നാൽ KTDC chairman സ്ഥാനം രാജിവെക്കില്ലെന്നായിരുന്നു PK ശശിയുടെ പ്രതികരണം. ഇത് സംബന്ധിച്ച കൽപ്പിത കഥകൾ മെനയുകയാണ്. സംഘടനാപരമായ ഒരു കാര്യവും മാധ്യമങ്ങളോട് പങ്കുവെക്കാൻ തയ്യാറല്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ടിൽ തിരിമറി നടത്തിയെന്നും PK ശശിക്കെതിരെ പാർട്ടിയിൽ ആരോപണമുയർന്നിരുന്നു. പുത്തലത്ത് ദിനേശിന്റെ നേതൃത്വത്തിലുള്ള സമിതിയായിരുന്നു ആരോപണം സംബന്ധിച്ച അന്വേഷണം നടത്തിയത്. നേരത്തെ PK ശശിക്കെതിരെ നടപടി വേണമെന്ന് ഒരു വിഭാഗം ആവശ്യമുന്നയിച്ചിരുന്നു. എന്നാൽ കാലങ്ങളായി ഈ ആവശ്യം നീണ്ടുപോവുകയായിരുന്നു. ഇതിലാണ് പാർട്ടി നടപടി ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഫണ്ട് തിരിമറി നടത്തിയെന്ന പരാതി PK ശശിക്കെതിരെ ഉയർന്നിരുന്നു. ഇടക്കാലത്ത് പെരുമാറ്റ ദോഷത്തിന്റെ പേരിലും ശശിക്കെതിരെ പാർട്ടി നടപടിയെടുത്തിരുന്നു. എന്നും വിവാദ നായകനായിരുന്നു ശശി. വിഭാഗീയതയെ തുടർന്ന് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ജില്ലാ കമ്മിറ്റിയിലേക്ക് ശശിയെ നേരത്തെ തരം താഴ്ത്തിയിരുന്നു. ശശിക്കെതിരെ നിരവധി പരാതികളാണ് പാർട്ടി നേതൃത്വത്തിന് മുന്നിലെത്തിയത്. മണ്ണാർക്കാട് സഹകരണ എഡ്യൂക്കേഷൻ സൊസൈറ്റിക്ക് കീഴിലെ യൂണിവേഴ്സിറ്റി കോളേജിന് വേണ്ടി ധനസമാഹരണവും ദുർവിനിയോഗവും നടത്തിയെന്ന പരാതി പാർട്ടി അന്വേഷണ കമ്മീഷനെ നിയമിച്ച് പരിശോധിച്ചിരുന്നു. CPM നിയന്ത്രണത്തിലുള്ള വിവിധ സഹകരണ ബാങ്കുകളിൽ നിന്ന് 5.49 കോടി രൂപയാണ് ഓഹരിയായി സമാഹരിച്ചത്. പാർട്ടി അറിയാതെയായിരുന്നു ഈ ധനസമാഹരണമെന്നും ആരോപണമുയർന്നിരുന്നു. ഇതായിരുന്നു ശശിക്കെതിരെയുള്ള നടപടിയിലേക്ക് നയിച്ചത്. സാമ്പത്തിക ക്രമക്കേടുണ്ടെന്ന അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു നടപടി.